Where the flowers bloom in perfect hues.
Ahava ഗാർഡന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനം കവരുന്ന നിറങ്ങളുടെ വർണ്ണങ്ങൾ നിറഞ്ഞുകൊണ്ടുള്ള നമ്മുടെ ആന്തൂറിയത്തിൻ്റെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എന്തോ ഭംഗിയാന്ന് നോക്ക്, നല്ല സൂപ്പറായിട്ടുള്ള ഫ്ലവേഴ്സാണ്. നമുക്ക് പതിനഞ്ച് പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അത് കോംബോ ആയിട്ടാട്ടോ. ഇതിൻ്റെ കോംബോ ആയിട്ട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് കളേഴ്സൊക്കെ ഉണ്ട്. നിങ്ങൾ സിംഗിളായിട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരട്ടെ. പക്ഷേ എന്തുകൊണ്ടും നിങ്ങൾ കോംബോ ആയിട്ട് എടുക്കണമായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ വെർത്തായിട്ട് വരിക. ഇത് കണ്ടോ, ഓരോന്നും ഓരോ തരത്തിലുള്ള നിറങ്ങളാണ് കേട്ടോ. ലൈറ്റ് പിങ്ക്, ലൈറ്റ് പിങ്കിൽ ഗ്രീൻ കളർ വരുന്ന ഷെയ്ഡ്, നല്ല സൂപ്പർ ഒരു ഡാർക്ക് വയലറ്റ് കളർ, നല്ല പർപ്പിൾ കളർ. എന്ത് ഭംഗിയാണെന്നറിയാമോ? നമ്മളൊരു വട്ടം നട്ടിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും പുതിയ ഷൂട്ടുകളുണ്ടായി വരുന്ന പ്ലാന്റുകളാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ നല്ല വെയിൻസ് കണ്ടോ, വൈ പിങ്കിൽ നല്ല വൈറ്റ് വെയിൻസ് വരുന്ന ആന്തൂറിയാണ്. ഒരിക്കലും ആന്തൂറിയം മേടിച്ചുകൊണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവത്തില്ല. കാരണം എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്യുവർ വൈറ്റ്, അതുപോലെ തന്നെ റെഡിൽ വെയിൻസ്, നല്ല dark red, dark maroon colour, അങ്ങനത്തെ ഒരുപാട് കളേഴ്സാട്ടോ ഇപ്രാവശ്യം വന്നത്. ഡാർക്ക് മെറൂൺ നല്ല സൂപ്പർ കളറാട്ടോ മെറൂൺ കളറൊക്കെ വരുന്നത്. അതുപോലെ നല്ല തീ റെഡ് കളറ്, ഇങ്ങനത്തെ എല്ലാ ഓറഞ്ച് റെഡ് കളറ്, ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തരുന്നതെല്ലാം ഡിഫറെൻറ്റ് കളേഴ്സായിട്ട് മിനിയേച്ചറും നോർമലും എല്ലാം കൂടെ കൂടുതലൊരു മിക്സാണ് ഇത് ഫയറായിട്ട് വരുന്നത്. അങ്ങനെ ഒരുപാട് വെറൈറ്റികളുടെ ഒരു മിക്സാണ് നിങ്ങൾക്ക് തരുന്നത്. എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മെസ്സേജ് അയച്ചോട്ടോ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. എന്ത് ഭംഗിയുള്ള കളേഴ്സാണെന്ന് പറയുമ്പോൾ ഈ കാണിക്കുന്ന സെയിം പ്ലാന്റ്സുകളാട്ടോ നിങ്ങൾക്ക് തരുന്നത്. സിംഗിൾ ഷൂട്ടഡ് ആയിട്ടുള്ള സെയിം പ്ലാന്റ്. ഡബിൾ ഷൂട്ട് വേണ്ട ആൾക്കാർക്ക് ഡബിൾ ഷൂട്ട് തരും. ഡബിൾ ഷൂട്ടിന് റേറ്റ് കൂടുതലായിരിക്കും. സിംഗിൾ ഷൂട്ട് ഒരൊറ്റ ഷൂട്ട് മതി നിങ്ങൾക്ക് ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവാനായിട്ട്. ഇതിൻ്റെ കെയറൊക്കെ വളരെ എളുപ്പമാണ്. പോട്ടി മിക്സ് വളരെ എളുപ്പമാണ്. മറ്റു പ്ലാന്റുകളെ പോലെ എപ്പോഴും പ്രൂൺ ചെയ്യേണ്ടതോ ക്രോപ്പ് ചെയ്യേണ്ടതോ ഒന്നും ആവശ്യമില്ലാത്ത നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണ് നമ്മുടെ ആന്തൂറിയംസ് എന്ന് പറയുന്നത്. ഇപ്പം അതിൻ്റെ സീസണാണ്. ഇപ്പം നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഷെയ്ഡിൽ നമ്മുടെ വീടിൻ്റെ ഉൾവശങ്ങളിൽ വരെ വെക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ പ്ലാന്റുകൾ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഏറ്റവും റേറ്റ് കുറഞ്ഞാണ് നിങ്ങൾക്ക് തരുന്നത്. ഒരു പ്ലാന്റിന് വെറും നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ കണക്കിലാട്ടോ നിങ്ങൾക്ക് പ്ലാന്റുകൾ തരുന്നത്. വെറും നൂറ്റി നാൽപ്പത്തൊമ്പത്. ഇത്രയും നല്ല സൂപ്പർ ഷെയ്ഡൊക്കെ നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് എവിടെ കിട്ടുമല്ലേ? കാരണം നല്ല സൂപ്പർ പ്ലാന്റ്, സൂപ്പർ കളർ, നല്ല ഫ്ലഫി ആയിട്ടുള്ള ഗ്രീനിഷ് ആയിട്ടുള്ള പ്ലാന്റ്. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ കോംബോ റേറ്റ് വരുന്നത് പതിനഞ്ച് പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയണത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാട്ടോ പതിനഞ്ച് പ്ലാന്റിന്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.